വയനാടിന് കൈത്താങ്ങായി പടിഞ്ഞാറക്കര ബീച്ചിലെ മാനേജ്മെന്റും തൊഴിലാളികളും. ബീച്ചിലെ ഇന്നലത്തെ കളക്ഷൻ മുഴുവനായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ തീരുമാനം. ഇന്നലെ പടിഞ്ഞാറക്കര ബീച്ചിലേക്ക് എത്തിയ സന്ദർശകർ കണ്ടത് ഉറവ വറ്റാത്ത മനുഷ്യത്വത്തിന്റെ മാതൃകയായിരുന്നു. ഉരുൾപൊട്ടലിൽ സർവ്വതും നശിച്ചുപോയ വയനാടിനെ ചേർത്ത് പിടിക്കാൻ കൂട്ടായി പടിഞ്ഞാറേക്കരയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പടിഞ്ഞാറേക്കര ബീച്ചിലെ തൊഴിലാളികളും മാനേജ്മെന്റും രംഗത്തു വന്നു. ഞായറാഴ്ച ബീച്ചിലേക്ക് സന്ദർശകരായി എത്തിയ സഞ്ചാരികളിൽ നിന്നും വാങ്ങിച്ചിരുന്ന എൻട്രി ഫീസ്, മറ്റു ടിക്കറ്റുകൾ എന്തിനു പറയുന്നു, ബീച്ചിൽ നിന്ന് ചായയും ഐസ്ക്രീമും മറ്റും കഴിക്കുന്നതിന് പണം ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയാണ് DTPC ജീവനക്കാരും തൊഴിലാളികളും കരാറുകാരും നാടിനു മാതൃകയായത്.
പടിഞ്ഞാറക്കര ടൂറിസം ബീച്ചിൽ ഇന്നത്തെ കളക്ഷന് നമ്മുടെ ഏറ്റവും പ്രയാസമുള്ള ഇതുപോലൊരു ദുരിതം നമ്മളാരും ജീവിതത്തിൽ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അത്രയും വലിയ പ്രയാസം വരെ നമ്മൾ വയനാട് ദുരന്തത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഇന്നത്തെ കളക്ഷൻ കൊടുക്കുന്നത്. നമ്മുടെ ടിക്കറ്റ് എടുത്ത ഏജൻറ്റുമാർ, ചിൽഡ്രൻസ് പാർക്കിൻ്റെ ആളുകൾ, ഇവിടുത്തെ കച്ചവടക്കാർ, അതും ഇവിടുത്തെ ജീവനക്കാരുടെ ഒരു ദിവസത്തെ സേവനം, അതുപോലെ അനുബന്ധ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും കൂടെ കളക്ട് ചെയ്തിട്ടാണ് ആ പൈസ സ്വരൂപിച്ച് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് വിനോദസഞ്ചാരികളിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ കുറച്ചും കൂടെ ആളുകളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കുറച്ച് ആളുകളുടെ എണ്ണം കുറവുണ്ട്. വിനോദസഞ്ചാരികൾ വേണ്ടത്ര വെച്ചാൽ നമുക്കറിയാം, കഴിയുന്ന 31-ാം തീയതി നമ്മൾ പാർക്ക് അടച്ചിട്ടതായിരുന്നു. ഇന്നാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്തത്. പക്ഷേ എല്ലാ ഞായറാഴ്ചയും ഉണ്ടാവുന്ന അത്ര ആളുകൾ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും നമ്മുടെ ടിക്കറ്റ് ഒന്ന് ഇതിന് മുൻകൈ എടുത്ത് നമ്മളെ ഇതിൻ്റെ ടിക്കറ്റ് ഏജൻറ്റാണ്. ഏജൻറ്റ് അവരാണ് ഇതിന് ഇങ്ങനൊരു തീരുമാനം എടുത്തൂടെ എന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതിന് സപ്പോർട്ട് ചെയ്ത്, ഞങ്ങൾ ജീവനക്കാരും മറ്റു അനുബന്ധ കച്ചവടക്കാരും പിന്നെ നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ആളുകളൊക്കെ ഉൾപ്പെടെയുള്ള എന്തായാലും നല്ല രീതിയിലുള്ള ഒരു സഹകരണം ആളുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് എല്ലാം കൂടെ സ്വരൂപിച്ച് നല്ലൊരു തുക ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് ഉദ്ദേശിച്ചത്. ഈ കാര്യങ്ങൾ പറയുമ്പോഴേ ഒന്നാമത് ഞങ്ങൾ കൂടുതലും ചോദിക്കുന്നില്ല. ഇവിടെ വരുന്നത് എന്താ വെച്ചാൽ ഇവിടെ ടിക്കറ്റ് ഇങ്ങോട്ട് വരുമ്പോൾ എത്രയാണോ ഇവിടെ കൊടുക്കേണ്ടത് അത് മാത്രമേ കൊടുക്കൂ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അങ്ങനെ വാങ്ങിക്കുന്നില്ല.
ചോദിക്കുന്നില്ല, വാങ്ങിക്കുന്നുമില്ല. ഇവിടെ ഇവർക്കുള്ള എൻട്രി മാത്രമേ ഞങ്ങൾ വാങ്ങിക്കുന്നുള്ളൂ.
എൻട്രി പാസ് എത്രയാണോ നമ്മൾ എൻട്രി മറ്റേ അതിൽ ഒന്നും കൂടുതൽ വാങ്ങി.
വേറെ ഒരു റുപ്യ അതിൽ കൂടുതൽ ചോദിച്ച് വാങ്ങിക്കുന്നില്ല. ഇവർക്കുള്ള എൻട്രി ഫീസ് മാത്രം വാങ്ങിക്കുന്നുള്ളൂ, വേറെ ഒന്നും വാങ്ങിക്കുന്നില്ല.
ഇപ്പോൾ നമ്മുടെ കാപ്പി കുടിക്കുന്നവർക്ക് ആ കാപ്പിൻ്റെ റേറ്റ് മാത്രമേ ഉള്ളൂ.
അതാണ് മെയിനായിട്ടുള്ള.
ഇപ്പോൾ ചിൽഡ്രൻസ് പാർക്കിൽ എത്രയാണോ അവിടുത്തത് അത് മാത്രമേ പറയുന്നുള്ളൂ. ഞങ്ങൾ ഇത് ഇങ്ങനൊരു ഇത് വെച്ചിട്ടില്ല. ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾ സപ്പോർട്ട് ചെയ്യുക. പക്ഷെ ഇവരുടെ ഇത് യഥാർത്ഥത്തിൽ ഇവരുടെ വരുമാനം, ഇവരുടെയും ഞങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനമാണ് കൊടുക്കുന്നത്. ഇവിടുത്തെ ടിക്കറ്റ് ഏജൻ്റായാലും ഇവിടുത്തെ കച്ചവടക്കാരായാലും ശരി, ചിൽഡ്രൻസ് പാർക്കിൻ്റെതായാലും ശരി, അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ മറ്റേ പുതിയനങ്ങളിൽ നിന്ന് സ്വരൂപിച്ചിട്ടില്ല. അടുത്ത ഞായറാഴ്ച ഞങ്ങൾ എല്ലാ ഒരു കളക്ഷൻ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടുത്തെ ജീവനക്കാരും അനുബന്ധ തൊഴിലാളികളും ചേർന്ന് വിനോദസഞ്ചാരികളിൽ നിന്ന് ഇതിനു വേണ്ടിയിട്ടൊരു കളക്ഷൻ ഏർപ്പെടുത്ത് തിങ്കളാഴ്ച തന്നെ കൈമാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇല്ല, DTPCയുടെ ഇതല്ല, ഇത് ഞങ്ങളുടെ ഇവിടുത്തെ തൊഴിലാളികളും ഇവിടുത്തെ മുതലാളിമാരുമാരും കൂടെ ഇതിൻ്റെ ഓണർമാരും കൂടെ കൊടുത്ത തീരുമാനം.
തൊഴിലാളികളും.
അത് പ്രകാരമാണ് ഞങ്ങൾ ഇന്നിവിടെ കളക്ഷൻ ഇവർ കളക്ഷൻ ഒന്ന് കൊടുക്കാമെന്നുള്ള തീരുമാനിച്ചത്.
പ്രകൃതിക്ഷോഭം മൂലം അടച്ചുപൂട്ടിയ പടിഞ്ഞാറേക്കരയിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ബീച്ച് ഇന്നലെയാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി കുറഞ്ഞ അളവിലാണ് ഇന്നലെ ആളുകൾ എത്തിയത്. അതിനാൽ ഫണ്ടിന്റെ അളവ് കുറയുമോ എന്ന സങ്കടത്തിലാണ് ബീച്ച് ജീവനക്കാർ. എങ്കിലും മറ്റൊരു ദിവസവും കൂടി ഇതിനായി ഉപയോഗിക്കാൻ കഴിയുമോ എന്ന ആലോചനയും നടക്കുന്നുണ്ട്. പടിഞ്ഞാറക്കര ബീച്ചിലെ ജീവനക്കാരുടെ മനുഷ്യത്വപരമായ ഈ മാതൃക എല്ലാവരും ഏറ്റെടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News desk TN news.